സ്മൃതി, ഒട്ടേറെ വിഷയങ്ങളാണ് Nilambur മണ്ഡലത്തിൽ ചർച്ചയാവുന്നതും ആരോപണ പ്രത്യാരോപണങ്ങളിലേക്ക് പോകുന്നതും. നോക്കൂ, മലപ്പുറത്തിൽ തുടങ്ങി പെൻഷൻ വിഷയം വന്നു, വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട വാർത്ത വന്നു, അതിനെ തുടർന്ന് വഴിക്കടവിലെ KSEB മോഷണവും അത് വലിയ ചർച്ചാ വിഷയമായി. വളരെ പെട്ടെന്ന് ഇത് വെൽഫെയർ പാർട്ടിയിലേക്കും ജമാഅത്തെ ഇസ്ലാമിയിലേക്കും PDPയിലേക്കും മാറുകയാണ്. അതേസമയം ജമാഅത്തെ ഇസ്ലാമി തൻ്റെ നിലപാട് മാറ്റി എന്നുള്ള VD സതീശൻ്റെ പ്രസ്താവനയെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ചർച്ച നടക്കുന്നത്. വിവാദങ്ങൾ തുടരുകയാണോ? നിലവിൽ ഒഴിയാത്ത വിവാദങ്ങളാണോ Nilambur ഇൽ?
ഇനിയിപ്പോൾ 7 ദിവസമേ ഉള്ളൂ Nilambur ഉപതെരഞ്ഞെടുപ്പിന്. അപ്പോൾ ഈ 7 ദിവസം ഒന്നുകൂടി മുറുകുകയുള്ളൂ വിവാദങ്ങളെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പറഞ്ഞതുപോലെ മലപ്പുറം, മുഖ്യമന്ത്രി മലപ്പുറം പരാമർശത്തിൽ തുടങ്ങി ദേശീയപാത തകർച്ച ഒരു ഘട്ടത്തിൽ ചർച്ചയായി. പിന്നീട് ഈ ക്ഷേമ പെൻഷനെ കൈക്കൂലിയാക്കി എന്ന രൂപത്തിൽ KC Venugopal പറഞ്ഞത് ചർച്ചയായി. ഇപ്പോഴും ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട രണ്ട് കൂട്ടരുടെ ഭാഗത്തുനിന്നും അതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ പാർട്ടി തലത്തിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ പന്നിക്കെണിയിൽപ്പെട്ട ബാലന്റെ മരണം അത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ വെൽഫെയർ UDFനും PDP LDFനും നൽകുന്ന പിന്തുണയുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ വരുന്നത്. ഇതിൽ നേതാക്കൾ നടത്തിയ പ്രസ്താവനകൾ അവർ മുമ്പ് അവരുടെ രാഷ്ട്രീയ പാർട്ടികൾ നേരത്തെ എടുത്ത നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നു എന്നിടത്താണ് ഇത് വലിയ ചർച്ചയാകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇന്നലെയും ഇത് ചർച്ച ചെയ്തതാണ്. അപ്പോഴും ഈ വെൽഫെയർ പാർട്ടി <clears throat> എന്താണ് എന്നും <clears throat> Jamaat-e Islami ഏതൊക്കെ ഘട്ടങ്ങളിൽ LDFനെ പിന്തുണച്ചിരുന്നു എന്നും 2019 മുതൽ UDFനെ പിന്തുണയ്ക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം അവിടെ അറിയാം. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർ അങ്ങോട്ട് ചോദിക്കുകയാണ്, മതരാഷ്ട്രമല്ലേ അവരുടെ നിലപാട് എന്ന് ചോദിക്കുമ്പോൾ അവരിപ്പോഴൊന്നും അങ്ങനെ പറയുന്നത് കേൾക്കുന്നില്ല എന്ന പ്രതികരണം VD Satheesan നടത്തുമ്പോൾ അത് തന്നെ പിന്നീട് PK കുഞ്ഞാലിക്കുട്ടിയോട് ചോദിക്കുമ്പോൾ PK Kunhalikutty പറയുന്നത് വോട്ട് നേടുക എന്നുള്ളതാണ്. ആശയപരമായി യോജിപ്പില്ലാത്തവരും ഇങ്ങോട്ട് പിന്തുണയുമായി വരുമ്പോൾ ആ വോട്ട് നേടുക എന്നതാണ്. സഖ്യവും പിന്തുണയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് സഖ്യം എന്ന രൂപത്തിൽ അതിനെ വ്യാഖ്യാനിക്കുകയാണ് CPIM. പക്ഷേ ഇത് സഖ്യമല്ല. ഇങ്ങനെ പല നമുക്ക് താല്പര്യമില്ലാത്ത നമ്മുടെ ആശയങ്ങളല്ലാത്തവരുടെ പിന്തുണ അറിയിക്കാൻ വരുമ്പോൾ ആ വോട്ട് വേണ്ട എന്ന് പറയില്ല, ആ വോട്ട് നേടും. ഇന്ന് KC വേണുഗോപാലും അതിൽ വ്യക്തത വരുത്തുന്നുണ്ട്, ആരുടെയും വോട്ട് വേണ്ട എന്ന് പറയില്ല എന്ന്. CPIM PDPയുമായി ബന്ധപ്പെട്ട് PDPയെ പീഡിത പാർട്ടിയായി ഇപ്പോൾ പറയുമ്പോൾ PDP party എന്ന നിലയ്ക്ക് ഇപ്പോൾ മദനി എന്ന വ്യക്തി അദ്ദേഹം മുൻപ് നടത്തിയ പ്രസംഗങ്ങൾ ഇപ്പോൾ അദ്ദേഹം അത് പറയുന്നുണ്ടോ എന്ന കാര്യം ഒഴിച്ചു നിർത്തിയാൽ PDP എന്ന പാർട്ടിയുടെ ആശയത്തിൽ എന്ത് വ്യത്യാസമാണ് വന്നിട്ടുള്ളത്? അവർക്ക് തീവ്ര നിലപാട് ഇപ്പോൾ ഇല്ല എന്ന് എങ്ങനെ ഉറപ്പിച്ചു പറയാനാകുമെന്നുള്ള ചോദ്യമുണ്ട്. കാരണം ഈ ജയിലിൽ നിന്ന് പുറത്തു വന്ന ശേഷവും അദ്ദേഹം നടത്തിയ പല പ്രസംഗങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. ആ പ്രസംഗങ്ങളിലൊക്കെ തന്നെയും ഇതര മതങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എടുക്കുന്ന സമീപനം എത്രത്തോളം മതേതരത്വം വിളിച്ചു പറയുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അദ്ദേഹം ഒരു ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട് തൻ്റെ തീവ്ര പ്രസംഗങ്ങൾ പലരെയും വഴിതെറ്റിച്ചു എന്നതിൽ തനിക്ക് ഖേദമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്. പക്ഷേ പിന്നീട് നടത്തിയ പ്രസംഗങ്ങൾ ആ രൂപത്തിൽ പൂർണ്ണമായും മാറിയ രൂപത്തിലാണോ എന്നൊരു സംശയം അവിടെ നിൽക്കുന്നു. അപ്പോൾ PDPയുമായി ബന്ധപ്പെട്ട് നേരത്തെയും ഈ തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വേദിയിലേക്ക് മദനിയെ, ജയിലിൽ നിന്ന് മോചിതനായ മദനിയെ വിളിച്ചു കയറ്റിയതിൽ അന്ന് VS കാണിച്ച എതിർപ്പൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ഇതൊക്കെ പഴയ കാര്യങ്ങൾ. 2011 പിണറായി വിജയൻ പറഞ്ഞ കാര്യങ്ങളുണ്ട്. 2011 തന്നെ മറ്റു നേതാക്കൾ പറഞ്ഞ കാര്യം ഇന്നലെ പറഞ്ഞതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ഓരോ ഘട്ടത്തിൽ നിൽക്കുന്നു. ഇപ്പോൾ VD സതീശനും PK കുഞ്ഞാലിക്കുട്ടിയും രണ്ട് നിലപാടാണ് എന്ന രൂപത്തിൽ വ്യാഖ്യാനിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ വെൽഫെയർ പാർട്ടി ഞങ്ങളുടെ പിന്തുണ നൽകുന്നു എന്ന് അറിയിച്ചുകൊണ്ട് UDFുമായിട്ടാണ് ചർച്ച നടത്തിയിരിക്കുന്നത്. അത് PK കുഞ്ഞാലിക്കുട്ടിയുമുണ്ട്, അതിൽ VD സതീശനുമുണ്ട്. അപ്പോൾ ആ പിന്തുണ സ്വീകരിക്കാമെന്ന തീരുമാനം വരുന്നു. അതല്ലാതെ ആശയപരമായി വേറൊരു നിലപാടെടുക്കുന്ന ഒരു സംവിധാനത്തെ സഖ്യത്തിലേക്ക് കയറ്റുന്ന കാര്യം അവർ ആലോചിക്കുന്നേയില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ PK കുഞ്ഞാലിക്കുട്ടിയും പറയുന്നുണ്ട്. അങ്ങനെ സഖ്യത്തിന്റെ ഒരു ആലോചന UDFിനെ സംബന്ധിച്ചില്ല എന്ന് VD സതീശനും ആ രൂപത്തിൽ തന്നെയാണ് പറയുന്നത്. പിന്തുണ നേടുക മാത്രമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് രണ്ട് സർവേകളുടെ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എന്തൊക്കെ ചർച്ച ചെയ്യുന്നു എന്നുള്ളത് നോക്കണം. ഇപ്പോൾ ഓൺ മനോരമ നടത്തിയ ഒരു സർവേയുടെ വിവരം പുറത്തു വരും. അവരുടെ റിപ്പോർട്ടർമാരെ തന്നെ വിട്ടിട്ടാണ്. ഇത് പൂർണ്ണമായി നമ്മൾ ശരിവെക്കുക എന്നുള്ളതല്ല, അവർ ഏതിലൊക്കെ കടന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ സർക്കാരുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ സർവേയിൽ പറയുന്നത് പിണറായി സർക്കാരിന്റെ പ്രവർത്തനമായിരിക്കും വോട്ടിനെ സ്വാധീനിക്കുക എന്ന് 45% ആളുകൾ പറയുന്നു എന്നുള്ളതാണ്. പിണറായി സർക്കാരിന്റെ പ്രവർത്തനമാണ് വിലയിരുത്തുക എന്ന് പറഞ്ഞവരിൽ 70% ആളുകളും സർക്കാരിന്റെ പ്രവർത്തനത്തിൽ തൃപ്തിയില്ല എന്ന് പറയുന്നതാണ്. വോട്ടിനെ സ്വാധീനിക്കുന്ന മറ്റു പ്രധാന ഘടകം വന്യജീവി സംഘർഷമാണ്. നമ്മൾ പറഞ്ഞതുപോലെ വലിയ രീതിയിൽ ചർച്ചയായില്ലെങ്കിലും അതിലേക്ക് വരേണ്ടി വന്നു അല്ലേ? ഈ പന്നിയുടെ ഈ പന്നിക്കണിയിൽ മരണം സംഭവിക്കുമ്പോൾ അതിലേക്ക് വീണ്ടും ആ ചർച്ച വരികയായിരുന്നു. അത് വോട്ടിനെ സ്വാധീനിക്കുമെന്ന് പറയുന്നു. ഇതിൽ 47.5% ആളുകളും LDF സർക്കാർ ഈ പ്രശ്നത്തിൽ എടുത്ത നടപടിയിൽ തൃപ്തിയില്ല എന്നാണ് പറയുന്നത്. ഇതേ വിഷയത്തിൽ 37.5% ആളുകൾക്ക് വനം സംരക്ഷണ നിയമ ഭേദഗതി ചെയ്യാത്തതിന് മോദി സർക്കാരിനെ എതിരെ നിലപാടെടുക്കുന്നുമുണ്ടെന്ന് ഈ സർവേ പറയുന്നു. പിന്നെ സർക്കാർ അവകാശപ്പെടും പോലെ വികസന പരിപാടികൾ വലിയ തോതിൽ നടന്നിട്ടില്ല എന്ന് 60% പറയുന്നു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ ഈ പറയുന്ന ദേശീയപാതയിലെ ഈ തകർച്ച അതൊരു വലിയ വിഷയമായിട്ടുണ്ട്, അത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, അത് സ്വാധീനിക്കുമെന്ന് പറയുന്നു. മലപ്പുറത്തെ സ്വർണ്ണക്കടത്തും ഹവാല ഡീലുമായി ബന്ധപ്പെടുത്തി പിണറായി വിജയൻ നടത്തിയ പരാമർശത്തെ ആരും കാര്യമായി കാണുന്നില്ല. 2.5% മാത്രമാണ് ഇത് പ്രധാനമായി കാണുന്നതെന്ന് പറയുന്നു. പക്ഷേ 50% കരുതുന്നത് മലപ്പുറത്തെ അപകീർത്തിപ്പെടുത്താൻ പിണറായി വിജയൻ അത് പറഞ്ഞു എന്ന രൂപത്തിലാണ് പറയുന്നത്. പിന്നെ അതിൽ കൗതുകരമായി തോന്നിയ ഒരു കാര്യം, MLA എന്ന നിലയിൽ അൻവറിന്റെ പ്രവർത്തനം ശരാശരിയോ അതിന് താഴെ ആണ് എന്ന് പറയുന്നവരാണ് 32.5% എന്നുള്ളവരാണ്. അൻവറിനെ സ്വീകരിക്കാത്ത കോൺഗ്രസ് നടപടിയെ 62.5% ആളുകൾ പിന്തുണയ്ക്കുന്നു എന്നാണ് ഈ സർവേ പറയുന്നത്. 30% ആളുകൾ അൻവറിനെ UDFിൽ ഉൾപ്പെടുത്തുന്ന പക്ഷക്കാരാണെന്ന് പറയുന്നു. പിന്നെ ഷൗക്കത്തിന്റെ പ്രവർത്തനം മികച്ചതാണ് വിലയിരുത്തുന്നത് പറയുന്നു. ഇതിലിപ്പോൾ മനോരമയുടെ താല്പര്യങ്ങൾ ഉണ്ടാകാം കേട്ടോ. ഇതിൽ
പക്ഷേ നിലവിൽ നമുക്ക് ഈ സർവേ ഫലങ്ങൾ പുറത്തുവിടാൻ കഴിയില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബാൻ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇതിപ്പോ വന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഈ ലോക്പാലിന്റെ സർവേയിൽ പറയുന്ന 11% എഡ്ജ് UDFനുണ്ട് എന്ന് പറയുന്നു. ഇതിനെയൊന്നും വിശ്വസിക്കണം എന്നുള്ള രൂപത്തിലല്ല ഞാൻ പറയുന്നത്. നമ്മൾ പുറത്തേക്ക് അല്ലെങ്കിൽ ഈ വരുന്ന പ്രതികരണങ്ങളാണോ യഥാർത്ഥത്തിൽ പ്രതിഫലിക്കുക വോട്ടിങ്ങിൽ എന്നുള്ള സംശയം അവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ അൻവർ ഇപ്പോൾ പഴയ രീതിയിൽ മുമ്പ് നടത്തിയ രീതിയിൽ തന്നെ ശക്തമായ പ്രതികരണങ്ങളുമായി ഇപ്പോൾ രംഗത്ത് വരുന്നില്ല. അൻവർ എത്ര പ്രധാനപ്പെട്ട ഘടകമാണെന്നുള്ള പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മുടെ പ്രസ് കോൺഫറൻസിൽ തന്നെ കെ മുരളീധരൻ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, നേരിയ ഭൂരിപക്ഷത്തിന് വിജയിക്കും, നേരിയ ഭൂരിപക്ഷം എന്നാണ് വാക്ക് പറയുന്നത്.
നേരിയ ഭൂരിപക്ഷം,
അത് ആ ഒരു ആശങ്ക രണ്ടു കൂട്ടർക്കുമുണ്ട്. ആ നേരിയ ഭൂരിപക്ഷം എന്ന് പറയുന്നിടത്ത് അത് പിടിക്കാനുള്ള ഈ കാര്യങ്ങളിലാണ് ഇപ്പോൾ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ, മുമ്പുണ്ടായിരുന്ന എന്താണ് സഹകരണവും എല്ലാം മാറ്റിപ്പറഞ്ഞുകൊണ്ട് അങ്ങനെയൊന്നും ഇല്ല എന്ന രൂപത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് കിട്ടുന്ന പിന്തുണ നേടുക എന്ന ആശയത്തിലേക്ക് വരുന്നത്. ആ പിന്തുണ അപ്പുറത്ത് PDP നൽകുമ്പോൾ PDP പ്രവർത്തകരാൽ ആക്രമിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്ത സഖാവിൻ്റെ കാര്യം ഇപ്പോൾ പറയേണ്ട എന്ന് പറയുന്നു. ആ രക്തസാക്ഷിത്വത്തെ അംഗീകരിക്കുന്ന ഒരു കാര്യമായിട്ട് ഈ PDPയുടെ ഇപ്പോഴത്തെ പിന്തുണയെ കണ്ടാൽ മതി എന്ന രൂപത്തിൽ M Swaraj ഇതിനെ കാണുന്നു. ഇപ്പുറത്ത് ഇത് ഒരു പിന്തുണ സ്വീകരിക്കൽ മാത്രമാണ്, സഖ്യമല്ല എന്ന രൂപത്തിൽ അവതരിപ്പിക്കുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങൾ അവിടെ നിൽക്കുകയാണ്. രണ്ട് കൂട്ടരെ സംബന്ധിച്ചും വളരെ ബുദ്ധിമുട്ടേറിയ തെരഞ്ഞെടുപ്പാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പരമാവധി വോട്ടുകൾ ലഭിക്കുക, അൻവർ വോട്ട് കൊണ്ടുപോകുമോ രണ്ട് ഭാഗത്തു നിന്നും എന്നുള്ള ആശങ്ക രണ്ടുപേർക്കുമുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഈ ബഹളങ്ങൾ തുടരുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
Okay.
Meet the editors.